മണിക്കൂറുകളായി കാത്തുനിന്ന ആളുകളെല്ലാം ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോവുകയാണ് എല്ലാവരെയും. ഹെലികോപ്റ്റർ ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ആളെയും കൊണ്ട് ഹെലികോപ്റ്റർ പുറപ്പെടുകയാണ്. കൂടുതൽ ആളുകളെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
വടം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇപ്പോൾ ഒരാളെ വടത്തിൽ തന്നെ, നേരത്തെ പതിവ് കൊണ്ടുവരുന്നത് പോലെ തന്നെ വടത്തിൽ അയാളെ റോപ്പ് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഊന്നുവടിയും ഒക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ റോപ്പ് ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മുൻപ് രക്ഷപ്പെടുത്തിയ ആളുകളെയെല്ലാം വിംസ് ആശുപത്രിയിലേക്കാണ് കൂടുതൽ പേരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങളെല്ലാം മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും മേപ്പാടി വിംസ് ആശുപത്രിയിലും ഉണ്ട്. ഇന്നലെ രാത്രി 2 മണിയോടുകൂടി ദുരന്തമുണ്ടായത് മുതൽ ആ ദുരന്തത്തിന് മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ആളുകൾ, പരിക്കേറ്റവരെയാണ് ആദ്യം, വൃദ്ധരായവരെയും അവശരായവരെയും ആദ്യം സൈന്യം രക്ഷപ്പെടുത്തുന്നത്. അവരെയാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് കയറ്റുന്നത്. 250ഓളം ആളുകളായിരുന്നു രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തിന്റെ അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനത്തിന് വേണ്ടി കാത്തുനിന്നവർ ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും അവശരായവരെയാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് കയറ്റുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏതായാലും ശുഭവാർത്ത, കുറേയേറത്തെ കാത്തിരിപ്പിനൊടുവിൽ സൈന്യം എത്തുകയും ഹെലികോപ്റ്റർ മാർഗം എത്തുകയും ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. മണിക്കൂറുകൾ ഇന്നലെ രാത്രി മുതൽ നീണ്ട രാത്രി 2 മണിയോടുകൂടി ദുരന്തമുണ്ടായത് മുതൽ തുടങ്ങിയ ശ്രമകരമായ രക്ഷാദൗത്യമാണ് ഇപ്പോൾ ഫലം കാണാൻ പോകുന്നത്. എല്ലാവരെയും നേരം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ രക്ഷപ്പെടുത്താനുള്ള ഒരു തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയം തന്നെ താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ കയറ്റുന്നതിനുള്ള ശ്രമവും വടം ഉപയോഗിച്ച് നേരത്തെ മുതൽ നടത്തുന്ന രക്ഷാപ്രവർത്തനവും തുടരുന്നുണ്ട്. ആ ശ്രമങ്ങളെല്ലാം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിട്ടുള്ളത്. 250ഓളം ആളുകളായിരുന്നു മുണ്ടക്കൈയിൽ ഒറ്റപ്പെട്ടു നിന്നത്. അവരിൽ 50ഓളം ആളുകളെ മാത്രമാണ് ഇത്രയും സമയം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ബാക്കി 200ഓളം ആളുകൾ ഇപ്പോഴുമുണ്ട്. നേരം ഇരുട്ടുന്നതിന് മുമ്പ് അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള തീവ്ര പരിശ്രമമാണ് രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സംഘമുണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സുണ്ട്, സൈന്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററാണ് ഇവിടെ ലാൻഡ് ചെയ്ത് ഒറ്റപ്പെട്ട് കഴിയുന്നവരെ അത് ആ ഹെലികോപ്റ്ററിലേക്ക് കയറ്റാൻ തുടങ്ങുകയാണ്. ഓരോരുത്തരെയായി ഹെലികോപ്റ്ററിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം വിജയിച്ചാൽ ഇരുട്ടുന്നതിന് മുൻപ് മുഴുവൻ ആളുകളെയും ഹെലികോപ്റ്ററിൽ കയറ്റി സുരക്ഷിത സ്ഥാനത്തേക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സൈനികൻ ഓടി വരുന്നത് കാണാം. അവിടെ എല്ലാവിധ ക്രമീകരണങ്ങളും നടത്തിയ ശേഷം അവിടെ ഇപ്പോൾ നേവിയുടെ ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി നേവിയുടെ ഹെലികോപ്റ്റർ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അത് ആളുകളെല്ലാം മറുകര കടക്കുന്നതിന് വേണ്ടി താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ മറുകര കടത്തുകയാണ്. താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ മറുകര കടത്താനുള്ള ഏറ്റവും ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തിയ ഹെലികോപ്റ്ററും നമുക്ക് കാണാം. അല്പസമയമായി ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ടു പോയ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഹെലികോപ്റ്റർ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ, ഏകദേശം 250ഓളം ആളുകളുണ്ടായിരുന്നു മുണ്ടക്കൈയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയവർ. അവരെ രക്ഷപ്പെടുത്തുന്നതിന് വടം കെട്ടിയുള്ള രക്ഷാപ്രവർത്തനമൊക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് താൽക്കാലിക പാലം നിർമ്മിച്ചത്. താഴെ നമുക്ക് കാണാം, താൽക്കാലിക പാലം നിർമ്മിച്ച് താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ കയറ്റുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. ഏതെങ്കിലും കുന്നിൻ മുകളിലോ താഴെയോ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള ശ്രമം ആണ് ഇപ്പോൾ സൈന്യം നടത്തുന്നത്. അല്പസമയമായി അവർ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഈ സ്ഥലത്തേക്ക് എത്തിയെങ്കിലും അവർക്ക് ലാൻഡ് ചെയ്യാനുള്ളൊരു സൗകര്യമാണ് അവർ അന്വേഷിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ രാവിലെ മുതൽ രാത്രി മുതൽ തന്നെ നടത്തുന്ന ശ്രമകരമായ എല്ലാ രക്ഷാപ്രവർത്തനവും തുടരുന്നുണ്ട്.